നമസ്കാരം sneha jyothiss ഫാമിലി, അമ്മ പ്രാർത്ഥന ധ്യാനം. ഇന്ന് ഭഗവാൻ നമുക്ക് നൽകുന്ന message എന്താണെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തെ ചെറിയ ചെറിയ മെസ്സേജുകളിൽ കൂടെ, സന്ദേശങ്ങളിൽ കൂടെ മാറ്റം വരുത്തി നമ്മളെ ആത്മീയമായി, ദൈവികമായി, അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ ക്രമപ്പെടുത്താൻ, പൂർവ്വ പുണ്യ ദുരിതങ്ങളെ, നമ്മൾ അനുഭവിക്കേണ്ട ദുരിതങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു സന്ദേശം ഭഗവാൻ ദിവസവും നമുക്ക് നൽകുന്നു. അത് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുക. ഭഗവത് പാദങ്ങളിൽ കൂടെ, ഭഗവാൻ നയിക്കുന്ന വഴിയിൽ കൂടെ നടക്കുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ക്ലീം കൃഷ്ണായ ഗോപീജനവല്ലഭായ നാരായണ നാരായണ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ അവിടുന്ന് തന്നാലും ഇന്ന് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ സഹായിക്കുന്ന ഒരു സന്ദേശം ഇതെടുക്കുകയാണ്. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എന്താണെന്ന് നോക്കാം. The joy of friendship. അപ്പം നമ്മളിന്ന് friendship is the biggest gift, nurture your friends and friendships. അപ്പം ഇന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പിനെ ആസ്വദിക്കാനാണ്. അത് നമ്മുടെ ഫ്രണ്ട്സ് ആരാണോ നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ട് തോന്നുന്നത്, ആ ഫ്രണ്ട്ഷിപ്പിനെ ഒന്നും കൂടി ഒന്ന് കൂടുതലൊന്ന് പരിപോഷിപ്പിക്കുക, കൂടുതലൊന്ന് അതിനെ ദൃഢപ്പെടുത്തുക, ബലപ്പെടുത്തുക. കാരണം friendship is the biggest gift എന്നാണ് ഭഗവാൻ പറയുന്നത്. Friendship is the biggest gift. അപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഭഗവാൻ പറയുന്നതിൻ്റെ മറ്റൊരു പൊരുൾ നമുക്ക് ഇങ്ങനെ എടുക്കാം. കാരണം നമ്മൾ ഈ ജന്മം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളെ സഹായിക്കുന്ന ഒരു സോള് കൂടിയാണ് നമ്മുടെ ഫ്രണ്ട്. ഈ ജീവിതത്തിൽ നമ്മളെ സഹായിക്കുന്ന, ചിലപ്പോൾ ഒരു പക്ഷേ ആശ്വാസവചനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഒരു പുതിയൊരു മാർഗത്തിലേക്ക് നയിച്ചുകൊണ്ട്, അതുപോലെ നമ്മുടെ ജീവിതത്തെ ഒരു ടേണിങ്, ഒരു ജീവിതത്തെ ഒരു തിരിവിലേക്ക്, ഒരു വഴിത്തിരിവാക്കാൻ സഹായിച്ചുകൊണ്ട്, ഈ രീതിയിൽ നമ്മുടെ ഫ്രണ്ട്സുകൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ ജന്മമെടുത്തിട്ടുള്ളതാണെന്നാണ് ഭഗവാന്റെ ആ ഒരു ഉപദേശം ശരിക്കും. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ട്ഷിപ്പിനെ, നമ്മുടെ ആ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ സോൾ ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ഫ്രണ്ട്ഷിപ്പിനെ നമ്മൾ കൂടുതൽ പരിപോഷിപ്പിക്കുക, കൂടുതൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉള്ളതാക്കുക, നന്മ നിറഞ്ഞതാക്കുക. നമുക്ക് എന്ത് സഹായമാണോ അല്ലെങ്കിൽ ഏത് രീതിയിലാണോ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് അതിനേക്കാൾ ഒരു പത്ത് മടങ്ങ് അല്ലെങ്കിൽ നൂറ് മടങ്ങ് നമ്മൾ ആ വ്യക്തിയെ സഹായിക്കുക, ആ വ്യക്തിയുടെ ജീവിതത്തെ നന്മയിലേക്ക് തിരിക്കാൻ സഹായിക്കുക, ആ ഫ്രണ്ട്ഷിപ്പിനെ ദൃഢപ്പെടുത്തുക. ഭഗവാന്റെ ഇന്നത്തെ സന്ദേശം നമ്മൾ എന്തായാലും സ്വീകരിക്കുന്നു. ഇന്ന് നമ്മുടെ ഫ്രണ്ട്സിനെ നമുക്ക് ആത്മാർത്ഥം, നമ്മളോട് ആത്മാർത്ഥമാ ആണെന്ന്, അതായത് നല്ല ഫ്രണ്ട്സുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി കാണിച്ച് നമ്മളെ ചിലപ്പോൾ ഒരു പക്ഷേ ചീത്ത വരെ പറയും, ഒരു വഴ പക്ഷേ വഴക്ക് പറയും, ചെയ്തത് ശരിയായില്ല, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇത് തെറ്റായ രീതിയാണ് എന്ന് ഫ്രണ്ട് നമ്മുടെ മുഖത്ത് നോക്കി വഴക്ക് പറയും. നമ്മുടെ മുഖത്ത് നോക്കാതെ മറ്റൊരാളുടെ മുഖത്ത് മറ്റൊരാളോട് രഹസ്യമായിട്ട് പറയുന്ന ഫ്രണ്ട്സ് അല്ല കേട്ടോ. നമ്മുടെ മുഖത്ത് നോക്കി നമ്മളെ വഴക്ക് പറയുന്ന, നമ്മളെ ചീത്ത പറയുന്ന, നമ്മളെ നേർവഴിക്ക് നയിക്കുന്ന ആ ഫ്രണ്ട്. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന വ്യക്തികളാണ് അങ്ങനെ നമ്മളെ നോക്കി ചീത്ത പറയുക, ഇത് ചെയ്തത് ശരിയായില്ല, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഈ രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് നേർവഴിക്ക് നയിക്കുന്നത്. അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ബന്ധമൊന്നും കൂടി ദൃഢമാക്കുക. അപ്പം എല്ലാ ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു സന്ദേശം നമ്മൾ ഇന്ന് സ്വീകരിച്ചുകൊണ്ട് ഭഗവാനോട് ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞിട്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ പ്രാവർത്തികമാക്കും എന്ന് ഭഗവാന്റെ പാദങ്ങളെ സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.